ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സബീന. ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി അഞ്ചാം അധ്യായമായ സൂറത്തുൽ ജാസിയയാണ്. അവതരണക്രമത്തിൽ അറുപത്തിനാലാം അധ്യായമായും പരിഗണിക്കപ്പെടുന്നു. മുപ്പത്തേഴ് വചനങ്ങളുള്ള ഈ അധ്യായം അവതരിക്കപ്പെട്ടത് മക്കയിലാണ്. നാല് റുക്കൂകളാണ് ഈ അധ്യായത്തിനുള്ളത്. ജാസിയ എന്നാൽ മുട്ടുകുത്തി നിൽക്കുന്നത് എന്നാണ് അർത്ഥം. നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ കോടതിയിൽ കേണപേക്ഷിച്ച് നിൽക്കുന്നതിനെയാണ് മുട്ടുകുത്തി നിൽക്കുന്നത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹാം മീം കൊണ്ട് തുടങ്ങുന്ന തുടർച്ചയായ ഏഴ് സൂറത്തുകൾ ആറാമത്തെ സൂറത്താണ് സൂറത്തുൽ ജാസിയ. ഈ അധ്യായത്തിന് ജാസിയ എന്ന നാമകരണം വന്നത് ഈ അധ്യായത്തിലെ തന്നെ ഇരുപത്തി എട്ടാം ആയത്തിൽ ജാസിയ എന്ന പദം വന്നതുകൊണ്ടാണ്. വിശുദ്ധ ഖുർആനിൽ തന്നെ ജാസിയ എന്ന പദം ഈ ഒരു സ്ഥലത്ത് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഈ സൂറത്തിന് വേറെയും ചില പേരുകൾ കാണാം. സൂറത്ത് ദഹർ, സൂറത്ത് ഷെരിയ എന്നീ പേരുകൾ അറിയപ്പെടുന്നുണ്ടെങ്കിലും പ്രധാനമായും സൂറത്തുൽ ജാസിയ എന്ന പേരിൽ തന്നെയാണ് ഈ സൂറത്ത് അറിയപ്പെടുന്നത്. ഇതിൽ പ്രധാനമായും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് തൗഹീദ്, ആഖിറത്ത്, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ എന്നിവയൊക്കെയാണ്. മക്കയിലെ മുശ്രിക്കുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ അവർ ഖുർആനിനെതിരെ ആരോപിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയായിക്കൊണ്ടാണ് അള്ളാഹു ഈ അധ്യായം അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ വിശ്വാസികൾക്ക് വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലുള്ള ആയത്തുകളാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത, ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ ഏകദൈവ വിശ്വാസത്തിന് തെളിവായി അള്ളാഹു തആല പ്രപഞ്ചത്തിലെ ദൃഷ്ടാന്തങ്ങളെ എണ്ണിപ്പറയുന്നുണ്ട്. ആറ് വിഷയങ്ങളിലായി ആറ് പ്രധാന കാര്യങ്ങൾ ഊന്നിക്കൊണ്ട് പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ എടുത്ത് ഈ അധ്യായത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അള്ളാഹു അള്ളാഹുവിൻ്റെ അസ്തിത്വവും ഏകത്വവും സ്ഥാപിക്കാനാണ് അള്ളാഹു ഇത് എടുത്ത് ഉദ്ധരിച്ചിരിക്കുന്നത്.
ഈ പ്രാപഞ്ചിക സത്യങ്ങളെക്കുറിച്ച് ഒന്ന് പഠിച്ചാൽ അല്ലെങ്കിൽ ചിന്തിച്ചാൽ ഒരു സൃഷ്ടാവ് ഇതിന് പിന്നിലുണ്ട്, അവൻ ഏകനാണ് എന്ന് ഒരു സാമാന്യ വിജ്ഞാനമുള്ള ആർക്കും ബോധ്യപ്പെടും. ഈ സൂറത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം കൈകാര്യം ചെയ്യുന്നത് തന്നെ ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ കുറിച്ച് പറയുന്നതാണ്. അങ്ങനെ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ഒരാൾക്കും ഷിർക്കിലേക്ക് കടക്കാൻ കഴിയില്ല. കാരണം അത് വിളിച്ചോതുന്നത് ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട്, അവൻ ഏകനാണെന്നുള്ള സന്ദേശമാണ്. അതോടൊപ്പം സത്യവിശ്വാസികൾക്ക് അള്ളാഹു കുറച്ച് ഉപദേശങ്ങളും നൽകുന്നുണ്ട്. വിഗ്രഹാരാധകരുടെ ഭീഷണിയിൽ നിങ്ങൾ വിരണ്ടു പോകരുതെന്നും ധൈര്യവും സ്ഥൈര്യവും സംഭരിച്ച് ക്ഷമ ഉൾക്കൊള്ളുന്നവരായി നിങ്ങൾ മുന്നോട്ടു പോകണമെന്നും അള്ളാഹു സത്യവിശ്വാസികളെ ഉപദേശിക്കുന്നു. എന്നാൽ സത്യനിഷേധികൾ കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടും അവർ ദൈവനിഷേധം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അവസാന നാളിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ മുട്ടുകുത്തി നിന്ന് അവനവൻ്റെ രേഖാഗ്രന്ഥം അന്ന് അള്ളാഹു അവർക്ക് നൽകപ്പെടുമെന്നുള്ളതാണ്. അന്ന് ആർ വിശ്വസിക്കുന്നുവോ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നുവോ അവർക്ക് അള്ളാഹുവിൻ്റെ തണൽ നൽകുമെന്നും അവർ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നും അള്ളാഹു തആല വാഗ്ദാനം ചെയ്യുന്നു. അതോടൊപ്പം അള്ളാഹുവിൻ്റെ ഈ ദൃഷ്ടാന്തങ്ങളെല്ലാം കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുകയും അത് ഉൾക്കൊള്ളാതെ ജീവിതത്തിൽ ഉൾക്കൊള്ളാതിരിക്കുകയും ചെയ്യുന്ന സത്യനിഷേധികൾക്ക് അവർക്ക് വേദനയേറിയ ശിക്ഷ ഉണ്ട് എന്നും അള്ളാഹു താക്കീത് നൽകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശിർക്ക് കലരാത്ത ഒരു ജീവിതം നമുക്കുണ്ടാകണം. എന്നാൽ മാത്രമേ അള്ളാഹു തആല നമ്മുടെ അമലുകൾ സ്വീകരിക്കുകയുള്ളൂ എന്നാണ്. നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ശിർക്ക് ചെയ്തു പോകരുത്. നമ്മൾ തൗഹീദിൽ ഊന്നിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കുന്നവരായി മാറാൻ ഈ ഒരു സൂറത്തിലൂ സൂറത്ത് വായിക്കുന്നതിലൂടെ ഇത് പഠിക്കുന്നതിലൂടെ അള്ളാഹു നമ്മളെ ഏവരെയും അനുഗ്രഹിച്ച് ആ ഒരു മാർഗത്തിൽ നേരായ പാതയിലൂടെ നടത്താൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.